ഇന്ത്യൻ ടീമിന്റെ സമീപകാലത്തെ ദയനീയ പ്രകടനങ്ങൾ വിലയിരുത്തിയ ശേഷം B C C I കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അവസാനമായി കളിച്ച രണ്ട് ടെസ്റ്റ് പരമ്പരകളിലും ഇന്ത്യൻ ടീമിന് ദയനീയ പരാജയം നേരിട്ടിരുന്നു. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് ഇന്ത്യൻ ക്രിക്കറ്റിനെ അടിമുടി ഉടച്ചു വാർക്കുകയെന്ന ലക്ഷ്യത്തോടെ B C C I അച്ചടക്ക മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത്. മുഴുവൻ താരങ്ങൾക്കും ഇവ ബാധകവുമാണ്. എന്തൊക്കെയാണ് ഇവയെന്ന് നോക്കാം. ഇന്ത്യൻ ടീമിലേക്കുള്ള സെലക്ഷന് വേണ്ടി മുഴുവൻ താരങ്ങളും ഇനി നിർബന്ധമായും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചേ തീരൂ. ടീം സെലക്ഷന് മാത്രമല്ല, ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ ഇടം പിടിക്കുന്നതിനും ഇനി ഇത് നിർബന്ധമാണ്. ഇനി മുതൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ കളിക്കാരും ടീം ബസ്സിൽ തന്നെ നിർബന്ധമായും യാത്രയും ചെയ്യണം. മത്സരങ്ങൾക്ക് മാത്രമല്ല, പരിശീലന സെഷനുകൾക്കും ഇത് ബാധകമാണ്. കളിക്കാർ തങ്ങൾക്കൊപ്പം പേഴ്സണൽ സ്റ്റാഫുമാരെ കൊണ്ടുപോകുന്നതിലും നിയന്ത്രണം വന്നു. പേഴ്സണൽ മാനേജർമാർ, ഷെഫുമാർ, അസിസ്റ്റന്റുകൾ, സെക്യൂരിറ്റി എന്നിവരെല്ലാം ഇതിൽ ഉൾപ്പെടും. ബി സി സി ഐയുടെ അംഗീകാരമില്ലാതെ ഇനി ഇവരെ അനുവദിക്കില്ല. ഇന്ത്യൻ ടീമിന്റെ പരിശീലന സെഷനിടെ ഇനി കളിക്കാർക്ക് നേരത്തെ ഇവിടെ നിന്നും മടങ്ങാൻ അനുമതിയുണ്ടാവില്ല. പരിശീലന സെഷനുകളിൽ മുഴുവൻ സമയവും എല്ലാ കളിക്കാരും തുടരേണ്ടത് പ്രധാനമാണ്. മാത്രമല്ല, പരിശീലന വേദികളിലേക്കുള്ള യാത്രകളും അവിടെ നിന്നുമുള്ള മടക്കവുമെല്ലാം ഒരുമിച്ചായിരിക്കുകയും വേണം. ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം അവരുടെ കുടുംബാംഗങ്ങളും ഇനി യാത്ര ചെയ്യുന്നതിന് വിലക്കേർപ്പെടുത്തി. വിദേശ പര്യടനങ്ങളിൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിലേറെ ഇന്ത്യയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്ന താരങ്ങൾക്ക് ഒരു പരമ്പരയ്ക്കിടെ ഒരു തവണ മാത്രം കുടുംബത്തെ സന്ദർശിക്കാം. ഇതിന് പരമാവധി രണ്ടാഴ്ച വരെയും സമയം നൽകും. ബി സി സി ഐയുടെ ഒഫീഷ്യൽ ഫോട്ടോഷൂട്ടുകൾ, മറ്റ് പരിപാടികൾ എന്നിവയിൽ താരങ്ങൾ നിർബന്ധമായും പങ്കെടുക്കണം. കൂടാതെ പ്രൊമോഷണൽ ഇവന്റുകളിലും കളിക്കാരുടെ സാന്നിധ്യം പ്രധാനമാണ്. അതേസമയം ബി സി സി ഐയുടെ മാർഗനിർദ്ദേശങ്ങളിൽ ഏതെങ്കിലും ലംഘിച്ചാൽ ശക്തമായ ശിക്ഷാ നടപടികളാണ് കളിക്കാരെ കാത്തിരിക്കുന്നതെന്ന് ബി സി സി ഐ അറിയിച്ചു. I P എല്ലിൽ നിന്നും വിലക്ക്, മാച്ച് ഫീ നഷ്ടവുമെല്ലാം ഈ താരങ്ങളെ കാത്തിരിക്കുന്നതായി ബി സി സി ഐ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു.